ദേ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ sankhumukhambeech കടൽ കയറി എന്നൊക്കെ കേട്ടപ്പോൾ നമ്മൾ വന്ന കേട്ടോ. ഇവിടെ ഭയങ്കര ചൂടാണ്, പക്ഷേ എന്നാലും beach കടൽ കയറി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ എത്തി. ഞാൻ മാത്രമല്ലാണ്ട് ഞങ്ങളുടെ കൂടെ രണ്ട് പേരുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും നടന്നു പോകുന്ന പോക്ക് കണ്ടോ, ഞങ്ങൾ മൂന്ന് പേരൂടെ വന്നേ. അപ്പോൾ ദേ നമ്മൾ ഞാൻ കാണിച്ചു തരട്ടെ ഉണ്ടോ. പക്ഷെ ഇന്ന് ഒരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. വള്ളങ്ങൾ പോകുന്നുണ്ടോ മീൻ പിടിക്കാനായിട്ട്. കണ്ട Sankhumukam ബീച്ചിൻ്റെ വ്യൂ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. കണ്ടോ, ഫുള്ള് ഫുള്ള് കയറി കേട്ടോ, മൊത്തം ഇടിഞ്ഞു പോയി. എല്ലായിടും കണ്ടോ ഇടിഞ്ഞു പോയി, എല്ലാം ചുറ്റിയായി. മറ്റേ ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ കെട്ടിയിട്ടേക്കുമായിരുന്നല്ലോ, അതൊക്കെ പോയിണ്ടോ. ബീച്ചിൻ്റെ ഒരു കോലം കണ്ടോ, ഉണ്ടോ ഇടിഞ്ഞു പോയിണ്ടോ, ഫുള്ള് ഇടിഞ്ഞു പോയി ഉണ്ടോ. എൻ്റെ വള്ളം കണ്ടോ പോകുന്നുണ്ടോ. രാത്രിയിൽ വന്നുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല, പകൽ വന്നാലല്ലേ. എന്താ
ഇറങ്ങുന്ന
അതുവഴി ഇറങ്ങാം, അതുവഴി ഇറങ്ങാം നമുക്ക്.
ഇല്ല, ഇതാണ്
കണ്ടോ ഫുള്ള് ഇടിഞ്ഞു പോയ സ്ഥലങ്ങൾ കണ്ടോ.
കടലിലെ ആ ഒരു
പക്ഷെ ഇവിടൊക്കെ ദേ ഇപ്പൊ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് ഇരിക്കാനായിട്ട്. കണ്ടോ കണ്ടോ ഏ എടുക്കാം.
നമ്മൾ സെൽഫി എടുത്തില്ലേ? ഓൾഡ് ഓൾഡിന്റെ അതൊക്കെ പോയി. മെനിയാന്നേരം അതുണ്ടായിരുന്നല്ലോ.
കാറ്റ് കാറ്റ്
കൂടെ
കണ്ടോ. പക്ഷെ ഈ തിരയിലും കണ്ട ഒരു മീൻ പിടിക്കാൻ പോയേക്കണേ. എത്ര ഡോഗ്സ് കിടന്നുറങ്ങണുണ്ടോ. അയ്യോടാ പാവം. ആ കണ്ട ഓരോ മണലിലും ഓരോ ഡോഗുകൾ കിടന്നുറങ്ങണ കണ്ടോ. കണ്ട പാവം കണ്ടോ. അടുത്ത ആള് അതുകൊണ്ട് അവിടെ രണ്ട് പേര്, പിന്നെ ദേ ഇവിടെ, പിന്നെ ഇതുകൊണ്ട് അവിടെ കണ്ടോ അവിടെ.
നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ച മാങ്ങയാണേ നാൽപ്പത് രൂപ. എന്താ കടയ്ക്ക് പേരൊന്നും ഇല്ല, പക്ഷേ പുള്ളി തന്നെ കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് എനിക്ക് തന്ന് കണ്ടോ. ഇത്രയും സാധനത്തിന് നാൽപ്പത് രൂപ. കൊള്ളാട്ടോ. എരു വേണമെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു എരു ഒത്തിരി വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള സാധനമാണ്. ഒരു ഭാര്യ ഭർത്താവ് കൊച്ചു ഒരു മോനോടാ തോന്നുന്നു. വീഡിയോ എനിക്ക് അയച്ചു തന്നെ എനിക്ക് അതുപോലെ അവർ കണ്ടോ കണ്ടോ ഫുട്ബോൾ കളിക്കുന്നുണ്ട് വെള്ളത്തിൽ നിന്നിട്ട്. എന്ത് രസമുണ്ടെന്ന് നോക്കിയേ, നോക്ക്. അതോ നല്ല വെള്ളം ഓളം തല്ലുന്നുണ്ട് കണ്ടോ. എന്നാൽ അതൊന്നും അവർക്കൊരു വിഷയമല്ല കണ്ടോ. അതിനിടയിൽ അവരാ കളിക്കുന്ന കളി കണ്ടോ. കണ്ടോ ആറ് മുപ്പത്തിനാലിൻ്റെ വ്യൂ, ഇത് രസമുണ്ട് കാണാൻ.
കണ്ടോ, കണ്ടോ ഇവിടെ വള്ളങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ? ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇറങ്ങാത്തതായിരിക്കും.
നല്ല മണം. തലവേദന എടുക്കും.
പോനോ? അയ്യോ കേട്ടോ. നമ്മൾ മൂന്ന് ചായ കുടിക്കുന്നു ഈ ആൻറ്റിയുടെ കടയിൽ നിന്ന്. എന്നാ എന്നാ കണ്ണാ ചായ എടുക്കണ
എന്നാ ഇതിന് ചൂടുണ്ട്.
എടുത്തോ. മുളക് ബജ്ജി ചായ,
ഒരു പഴംപൊരി,
നല്ല ചായ. ചമ്മന്തിയില്ല, സോസ്.
തേങ്ങ ചമ്മന്തി.
നല്ല നല്ല പഴംപൊരി. ചമ്മന്തിയോ നല്ലതല്ലേ?
പൈനാപ്പിൾ ഹോട്ടൽ.
പിന്നെ വേണോ? എത്ര നിക്കേ? മൂന്നെണ്ണം നൂറ് രൂപ. ഈ പെട്ടിക്ക് എത്രയാണോ? ഇത് ഇത് ഈ ബാസ്ക്കറ്റിന് എത്രയാ?
കണ്ടോ, നമ്മളിപ്പോൾ സന്ധ്യയായി. കണ്ടോ ഫ്ലൈറ്റ് ആറേ മുക്കാലായപ്പോഴേക്ക് നൈറ്റായി. വന്നിട്ട് മുറം വാങ്ങിച്ച ഞാൻ കണ്ടോ, ഒന്നല്ല മൂന്ന് മുറം, നൂറ് രൂപ. പിന്നെ ഉപ്പ് ഭരണി എത്ര, നൂറ്റി അറുപത് രൂപ. കണ്ടോ, ബീച്ചിൽ വന്ന് മുറം വാങ്ങിച്ച ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കണ്ടോ.
ഞാനിപ്പോ പുറത്താ.
അപ്പോൾ ഞാൻ sankhumukham ബീച്ചിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ ഇതുപോലെ മറ്റൊരു മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ. ഒപ്പം മറന്നു പോകല്ലേ, ഇൻസ്റ്റ എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യാനും ആരും മറന്നു പോകല്ലേ. അത് ഇൻസ്റ്റയിലും ഞാൻ കുറേ റീൽസുകളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതും കൂടി ഫോളോ ചെയ്യണേ. അപ്പം എന്താ പറയുക, ഞാനിതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ശംഖുമുഖത്തൊക്കെ വരണം കേട്ടോ. നല്ല രസമാണ് sankhumukham കാഴ്ചകളും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരോടും വീണ്ടും വീണ്ടും ഞാൻ ടാറ്റ പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.